നിശാമഴ ഭാഗം 73. രാത്രിയിൽ എപ്പോഴോ ഉറക്കമെണീറ്റ നീലു അമ്മുക്കുട്ടിയെ നോക്കിയപ്പോൾ അരണ്ട വെളിച്ചത്തിലും അവൾ കണ്ടു അവളുടെയും ആദമിന്റെയും കൈകളിൽ പിടിച്ചു കിടക്കുന്ന അമ്മുക്കുട്ടിയെ. അവൾ കുഞ്ഞിനെ ഒന്ന് നോക്കി, പിന്നെ ആദമിനെയും. അമ്മുക്കുട്ടിയുടെ അടുത്തേക്ക് തിരിഞ്ഞാണ് അവന്റെ കിടപ്പ്. അവളും കുഞ്ഞിന്റെ അടുത്തേക്ക് ചെരിഞ്ഞു കിടന്നുകൊണ്ട് അമ്മുക്കുട്ടിയെ പുണർന്നുകൊണ്ട് കിടന്നു. ലീന കൊച്ചേ. രാവിലെ കുളിയും കഴിഞ്ഞ് നീലു അടുക്കളയിലേക്ക് ചെല്ലുമ്പോൾ ലീന പണികൾ തുടങ്ങിയിരുന്നു. നീലു ലീനയുടെ പുറകിൽ കൂടി ചെന്ന് കെട്ടിപ്പിടിച്ചു കൊണ്ടാണ് വിളിച്ചത്. ആഹാ, എണീറ്റോ? ലീന തല ചെരിച്ച് നീലുവിനെ നോക്കി. കുളിയും കഴിഞ്ഞോ? കഴിഞ്ഞല്ലോ, നീലു പറഞ്ഞുകൊണ്ട് ലീനയുടെ അരികിൽ നിന്നും വിട്ടുമാറി അടുക്കളയിലെ സ്ലാബിലേക്ക് ചാരി നിന്നു. ഇതാ കാപ്പി കുടിച്ചോ. ഫ്ലാസ്കിൽ നിന്നും ചൂടുള്ള കാപ്പി കപ്പിലേക്ക് പകർന്നുകൊണ്ട് അമ്മച്ചി നീലുവിന് കൊടുത്തു. അമ്മച്ചി, ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ? നീലു കാപ്പിയുടെ കപ്പ് അവിടെ വെച്ചിട്ട് അമ്മച്ചിയോട് മടിച്ച് മടിച്ച് ചോദിച്ചു. എന്നതാ മോളെ, എന്താണെങ്കിലും അമ്മച്ചിയോട് ചോദിച്ചോ, അതിനെന്തിനാ ഒരു മടി? ലീന നീലുവിനെ നേരെ തിരിഞ്ഞു നിന്നുകൊണ്ട് ചോദിച്ചു. അതെ അമ്മച്ചി, ഞാനിനിയും ആദമെന്ന് വിളിക്കുന്നത് നല്ലതാണോ? നീലുവിന്റെ ചോദ്യം കേട്ട് അമ്മച്ചി ചിരിച്ചു. ചിരിക്കാതെ പറയമ്മച്ചി. നീലു വേഗം ചെന്ന് അമ്മച്ചിയുടെ കയ്യിൽ പിടിച്ചു. എന്താ ഇപ്പൊ അങ്ങനെ ചോദിച്ചേ? ലീനയുടെ മറുചോദ്യം കേട്ടപ്പോൾ നീലു അമ്മച്ചിയെ നോക്കി ചിരിച്ചു. അവൾക്ക് പറയാനുള്ളതും അവളുടെ സംശയവും അമ്മച്ചിക്ക് അപ്പോൾ മനസ്സിലായി. എന്റെ മോൾക്ക് എങ്ങനെയാ വിളിക്കുന്നത് ഇഷ്ടെങ്കിൽ അങ്ങനെ വിളിച്ചോ, ഇവിടെ ആരും ഒന്നും പറഞ്ഞു വരില്ല കേട്ടോ. ലീന പറഞ്ഞപ്പോൾ നീലു ചിരിയോടെ തലയാട്ടി. പിന്നെ അവർ രണ്ടുപേരും അടുക്കളയിൽ കളിയും ചിരിയായി ഭക്ഷണങ്ങളെല്ലാം ഉണ്ടാക്കാൻ തുടങ്ങി. നീലു ആലിയെ വിളിക്കാനായി മുറി തുറന്നപ്പോൾ ആലിയുടെ കിടപ്പ് കണ്ട് അവൾക്ക് തന്നെ ചിരി വന്നു. മൂടി പുതച്ചാണ് കിടക്കുന്നതെങ്കിലും പുതപ്പെല്ലാം തറയിലാണ് കിടക്കുന്നത്. ബെഡിൽ വെച്ചിരുന്ന ബെഡ്ഷീറ്റ് കൊണ്ടാണ് ആലി പുതച്ചു കിടക്കുന്നത്. നീലു താഴെ കിടക്കുന്ന പുതപ്പെടുത്ത് മടക്കി ബെഡിൽ ഒരോരത്തായി വെച്ചു. അപ്പോഴാണ് ആലിയുടെ ഫോണിൽ അലറാം അടിക്കുന്നത്. നീലു സമയം നോക്കിയപ്പോൾ 6:30 ആകുന്നതേ ഉള്ളൂ. കുട്ടി നല്ല ശീലങ്ങളെല്ലാം പഠിക്കുന്നുണ്ട് അല്ലേ? നീലു ചെന്ന് ആലിയുടെ ഫോണെടുത്ത് അലറാം ഓഫ് ചെയ്ത് വെച്ചു. ഇന്നെന്തായാലും ക്ലാസ്സിൽ പോകുന്നില്ലല്ലോ, അപ്പോ കുറച്ചു നേരം കൂടി കിടന്നുറങ്ങിക്കോ. നീലു പറഞ്ഞുകൊണ്ട് ആലിയുടെ ഫോൺ ടേബിളിൽ വെക്കാൻ ഒരുങ്ങിയപ്പോൾ അതിലെ ലോക്ക് സ്ക്രീനിലെ വാൾപേപ്പർ കണ്ട് ഒരു നിമിഷം അവൾ അത് തന്നെ നോക്കി നിന്നു. അന്നൊരിക്കൽ കടൽ കാണാൻ പോയപ്പോൾ തനിക്ക് പേടിയായിട്ട് ഇറങ്ങാതിരുന്നത്, അവസാനം അമ്മുക്കുട്ടി പിടിച്ചു വലിച്ചു കൊണ്ടുപോയതും വീഴാൻ പോയപ്പോൾ ആദം തന്നെ പിടിച്ചു താങ്ങിയതും ആ ഫോട്ടോയായിരുന്നു ആലിയുടെ ഫോണിൽ. നീലു ആലിയെ ഒന്ന് നോക്കി. ഞങ്ങൾ ഒരുമിപ്പിക്കാൻ കുറെ നുറുങ്ങുവിധികളെല്ലാം ചെയ്തിട്ടുണ്ടല്ലേ, എന്നിട്ട് ഒന്നും അറിയാത്തതുപോലെ കിടക്കുന്നത് കണ്ടില്ലേ?
നീലു പറഞ്ഞുകൊണ്ട് ആര്യയുടെ തലയിൽ ഒന്ന് തലോടി. നീലു ഫോൺ ടേബിളിൽ തന്നെ വെച്ചുകൊണ്ട് ആര്യയുടെ മുറിയിൽ നിന്നും തങ്ങളുടെ മുറിയിലേക്ക് നടന്നു. വാതിൽ തുറന്നപ്പോൾ തന്നെ കണ്ടു അപ്പയും മോളും സുഖമായി ഉറങ്ങുന്നത്. ആദമിനെ കെട്ടിപ്പിടിച്ച് ഒരു കാൽ അവന്റെ ദേഹത്ത് കയറ്റി വെച്ചാണ് അമ്മുക്കുട്ടി കിടക്കുന്നത്. നീലു അവരുടെ അരികിലേക്ക് ചെന്നിരുന്നു. അവൾക്കപ്പോൾ നല്ല സന്തോഷം തോന്നിയ നിമിഷമായിരുന്നു അത്. അവരെ തന്നെ നോക്കിയിരിക്കെ അവളുടെ മനസ്സിൽ ഒരു കുളിർമയായിരുന്നു. പറഞ്ഞറിയിക്കാൻ കഴിയാത്ത എന്തോ ഒന്ന്. പലപ്പോഴും തോന്നിയിട്ടുണ്ട് ഞാൻ എടുക്കുന്ന തീരുമാനം നല്ലതാണോ എന്ന്. പക്ഷേ അതിപ്പോ എനിക്ക് ദൈവം മനസ്സിലാക്കി തന്നു, ഇതാണ് ജീവിതമെന്ന്, ഇതാണ് സന്തോഷമെന്ന്. ഞാൻ അനുഭവിക്കാത്ത സന്തോഷങ്ങൾ ഒരു കുറവും വരുത്താതെ തരുന്ന ആദമും അവന്റെ കുടുംബവും. അവളുടെ കണ്ണുകൾ ആദമിനെ തന്നെ നോക്കിയിരുന്നു. തനിക്ക് പ്രിയപ്പെട്ട എന്തോ ഒന്ന് ഇവനിലുണ്ട്. അല്ലെങ്കിൽ എത്ര അകറ്റാൻ നോക്കിയിട്ടും ഇവൻ എന്നിൽ നിന്നും അകലുന്നില്ലല്ലോ. എന്താണ് നീലുപ്പെണ്ണെ രാവിലെ തന്നെ എന്നെ നോക്കിയിരിക്കുന്നേ? ആദമിന്റെ ശബ്ദം കേട്ട് നീലു ഞെട്ടി അവനെ നോക്കി. അവനപ്പോഴും കണ്ണുകൾ തുറന്നിരുന്നില്ല. നോക്കണ്ട, ഞാൻ എഴുന്നേറ്റിട്ട് കുറച്ചു നേരേയി. ആദം കണ്ണുകൾ തുറന്ന് അവളെ നോക്കി. ആണോ, എന്നാ ഞാൻ പോയി കാപ്പി എടുത്തിട്ട് വരാം. നീലു പറഞ്ഞപ്പോൾ ആദം ചിരിയോടെ മൂളി. നീലു പോയതും ആദം അമ്മുക്കുട്ടിയെ എണീപ്പിക്കാതെ മെല്ലെ അവിടെ നിന്നും എഴുന്നേറ്റ് മോളെ നന്നായി പുതപ്പിച്ചു കൊടുത്തു. എന്നിട്ട് അവൻ ബാത്റൂമിലേക്ക് നടന്നു. കുളിയും കഴിഞ്ഞോ? നീലു കാപ്പിയുമായി മുറിയിലേക്ക് വന്നപ്പോൾ ആദം കുളിയൊക്കെ കഴിഞ്ഞ് മുടിചീകുന്നതാണ് കണ്ടത്. എന്തായാലും എണീറ്റതല്ലേ, അപ്പോ കുളിച്ചേക്കാം എന്ന് വെച്ചു. ആദം കോമ്പ് അവിടെ വെച്ച് നീലുവിന്റെ കയ്യിൽ നിന്നും കപ്പ് വാങ്ങി. അവൾ അവനരികിൽ നിന്നും അമ്മുക്കുട്ടിയുടെ അടുത്തേക്ക് നടന്നു. അമ്മുക്കുട്ടി എണീക്കുന്നില്ലേ? മോളുടെ നെറ്റിയിൽ ഒന്ന് മുത്തിക്കൊണ്ട് നീലു അമ്മുക്കുട്ടിയെ വിളിച്ചു. അമ്മുക്കുട്ടി കുഞ്ഞിക്കണ്ണുകൾ മെല്ലെ തുറന്നു. പക്ഷേ അത് വീണ്ടും അടഞ്ഞു പോകുകയായിരുന്നു. അച്ചോടാ, വീണ്ടും ഉറക്കം വരുന്നോ? നീലു വാത്സല്യത്തോടെ അമ്മുക്കുട്ടിയുടെ നെറ്റിയിൽ തലോടി. എണീക്കണ്ടേ മോളെ? നീലു വീണ്ടും കുഞ്ഞിനെ വിളിച്ചുകൊണ്ടിരുന്നു. ആദം കപ്പ് ടേബിളിൽ വെച്ച് അമ്മുക്കുട്ടിയുടെ മറുവശം ചെന്നിരുന്നു. ഇന്നെന്തായാലും സ്കൂളിൽ പോകുന്നില്ലല്ലോ നീലു, കുറച്ചു നേരം കൂടി മോൾ ഉറങ്ങിക്കോട്ടെ. ആദം അമ്മുക്കുട്ടിയെ നോക്കി പറഞ്ഞു. അപ്പയാണ് സൂപ്പർ അപ്പ. അമ്മുക്കുട്ടി പറഞ്ഞുകൊണ്ട് ആദമിനെ കെട്ടിപ്പിടിച്ചു കിടന്നു. ഇനിയും ഉറങ്ങിക്കോളാൻ പറഞ്ഞപ്പോ പെണ്ണിന്റെ സന്തോഷം കണ്ടില്ലേ? നീലു അമ്മുക്കുട്ടിയെ ഇക്കിളിയിട്ട് കൊണ്ട് പറഞ്ഞപ്പോൾ അമ്മുക്കുട്ടി ആദമിനെ ഒന്നുകൂടി ഇറുക്കെ പിടിച്ചു. അപ്പാ, അമ്മയോട് ഒതുങ്ങിയിരിക്കാൻ പറയപ്പാ. അമ്മുക്കുട്ടി കൊഞ്ചി ചിരിച്ചുകൊണ്ട് ആദമിനോട് പറഞ്ഞു. ആദമും അമ്മുക്കുട്ടിയെ ചുറ്റിപ്പിടിച്ചു. നീലു ഇരുവരെയും നോക്കിയിരുന്നു ചിരിയോടെ. ആദം നീലുവിന്റെ കവിളിൽ തലോടിക്കൊണ്ട് ചോദിച്ചപ്പോൾ നീലു ഒന്നുമില്ലെന്ന് തലയാട്ടി. ആദം അവളെയും കുഞ്ഞിനെയും ചേർത്ത് പിടിച്ചു. അവൾ ചിരിയോടെ അവന്റെ തോളിലേക്ക് തല ചാച്ചിരുന്നു.
അതേ. നീലു അങ്ങനെ തന്നെ ഇരുന്ന് വിളിക്കുന്നത് കേട്ട് ആദം അവളെ നോക്കി. ഇന്ന് നമുക്ക് അന്നയെ കാണാൻ പോകാം. അവൾ പറഞ്ഞപ്പോൾ ആദം അവളെ തലചെരിച്ചു നോക്കി. അത് കണ്ട് നീലു നേരെ ഇരുന്നു. എനിക്ക് ഒന്ന് കാണണം, നീലു പറഞ്ഞപ്പോൾ ആദം സമ്മതിച്ചു. പോകാം. ഞാനും വിചാരിച്ചിരുന്ന കാര്യാണ് നീലു ഇപ്പൊ പറഞ്ഞത്, ആദം അവളോട് പറഞ്ഞു. എപ്പോഴാ അന്നമ്മയെ കാണാൻ പോകുന്നത്? പുതപ്പ് തലയിൽ നിന്നും മാറ്റിക്കൊണ്ട് അമ്മുക്കുട്ടി ചോദിച്ചു. അമ്പടിക്കള്ളി, നീ ഉറങ്ങില്ലായിരുന്നോ? ആദം അമ്മുക്കുട്ടി ഇക്കിളിയിട്ടുകൊണ്ട് പറഞ്ഞു. അമ്മുക്കുട്ടി പൊട്ടിച്ചിരിച്ചുകൊണ്ട് ബെഡിൽ നിന്നും കുതിര എഴുന്നേറ്റു. അന്നമ്മയുടെ അടുത്തേക്ക് ഞാനും ഉണ്ട്, അമ്മുക്കുട്ടി പറഞ്ഞുകൊണ്ട് മുറിയിൽ നിന്നും പുറത്തേക്ക് ഓടി. ഏയ് അമ്മു, നിൽക്ക്, പല്ല് തേക്കണ്ടേ? നീലു വിളിച്ചുകൊണ്ട് എണീക്കാൻ നോക്കിയപ്പോൾ ആദം അവളുടെ കയ്യിൽ പിടിച്ചു. എന്താ ഇപ്പോ അങ്ങനെ തോന്നാൻ? ആദം അവളോട് ചോദിച്ചു. അത് അറിയില്ല ആദം, പക്ഷേ ഞാൻ തീരുമാനിച്ചിരുന്നു ഒന്ന് കാണണമെന്ന്, അവൾ അവനോട് പറഞ്ഞു. ആദം അവളെ നോക്കിയിരുന്നു. നീലു ഇപ്പോ ഒരുപാട് മാറിയെന്ന് അവനപ്പോൾ ഓർത്തു. എന്താ ഇങ്ങനെ നോക്കുന്നേ? ഒന്നുമില്ല, ആദം പറഞ്ഞപ്പോൾ അവൾ അവനെ നോക്കി ചിരിച്ചു. ഈ ചിരി മായാതെ സൂക്ഷിക്കാൻ നീലുവിനെ കൊണ്ട് സാധിക്കോ? കൂടെ ഇച്ഛനുണ്ടല്ലോ, പിന്നെ ഞാൻ എന്തിനു ഭയക്കണം? നീലു പെട്ടെന്നത് പറഞ്ഞപ്പോൾ ആദം ഞെട്ടലോടെ അവളെ നോക്കി. എന്നതാ ഇപ്പോ വിളിച്ചേ? ആദം സന്തോഷത്തോടെ അവളെ നോക്കി ചോദിച്ചു. അപ്പോഴാണ് താൻ എന്താണ് വിളിച്ചതെന്ന് അവൾക്കും ഓർമ്മ വന്നത്. ഇച്ചായനെന്ന് വിളിക്കാൻ വന്നത് ഇച്ഛനായതിൽ അവൾ സ്വയം തലക്കിട്ട് ഒരു കൊട്ടു കൊടുത്തു. അതെ, ഞാൻ അമ്മച്ചി അപ്പച്ചനെ ഇച്ചായനെന്നല്ലേ വിളിക്കുന്നത്. ഞാനും അങ്ങനെ വിളിക്കാൻ വന്നതാ, പക്ഷേ പകുതിയേ എത്തിയുള്ളൂ. അവൾ അവന്റെ മുഖത്തേക്ക് നോക്കാനാകാതെ അവനോട് പറഞ്ഞു. ആദം ചിരിയോടെ അവളുടെ മുഖം തനിക്ക് നേരെ ഉയർത്തി. എനിക്കിഷ്ടായി കേട്ടോ, അന്നമ്മയും എന്നെ അങ്ങനെയാ വിളിച്ചിരുന്നത്. ആദം അത് പറഞ്ഞപ്പോൾ നീലു അവന്റെ മുഖത്തേക്ക് നോക്കിയിരുന്നു. ആണോ? അതെ. എന്നാ ഞാൻ അങ്ങനെ വിളിക്കണോ? വിളിച്ചാലും എനിക്ക് കുഴപ്പമില്ല, ഇഷ്ടമേ ഉള്ളൂ. അവളുടെ രണ്ട് കവിളിലും കൈകൾ ചേർത്ത് വെച്ചുകൊണ്ട് അവൻ പറഞ്ഞു. ആദം അവളുടെ കണ്ണുകളിലേക്ക് നോക്കി. നീലു. അവൾ അവനെ നോക്കി മൂളി. അന്നയെ സ്നേഹിച്ച പോലെ നിന്നെയും സ്നേഹിക്കാൻ കഴിയുമോ എന്നെനിക്കറിയില്ല. പക്ഷേ നീലുവിനെയും അമ്മുക്കുട്ടിയെയും സ്നേഹിക്കാതിരിക്കാൻ എനിക്ക് കഴിയില്ല. ഞാനുണ്ടാകും എപ്പോഴും. അന്നയോട് പറയണം നമ്മൾ സന്തോഷത്തോടെ ജീവിക്കുകയാണെന്ന്. അവൾക്ക് അത് മാത്രം കേട്ടാൽ മതിയാകും. അവൾ കാണുന്നുണ്ടായിരിക്കും നമ്മൾ ജീവിക്കുന്നത്. എനിക്ക് നിന്നെയും മോളെയും സ്നേഹിക്കണം, മതി വരുവോളം.
ആദം പറഞ്ഞുകൊണ്ട് നീലുവിന്റെ നെറ്റിയിൽ ആദ്യമായി ചുണ്ടുകൾ അമർത്തി. ആ നിമിഷം നീലുവിന്റെ കണ്ണുകൾ താനേ അടഞ്ഞുപോയി. അവന്റെ ആദ്യത്തെ ചുംബനം. അവൾക്ക് ശരീരത്തിൽ ഒരു പിടച്ചൽ അനുഭവപ്പെട്ടെങ്കിലും അവൾ കണ്ണുകൾ അടച്ച് അങ്ങനെ തന്നെ ഇരുന്നു. ആദം അവളെ നോക്കിയപ്പോൾ അവൾ കണ്ണുകൾ അടച്ചു തന്നെ ഇരിപ്പായിരുന്നു. പക്ഷേ അവളുടെ ചുണ്ടിലെ ചിരി കാണുമ്പോൾ ആദം അവളുടെ കവളിൽ വിരൽ കൊണ്ട് തലോടി. നീലു കോരി തരിപ്പോടെ മുഖം ചരിച്ചപ്പോൾ ആദം അവളുടെ അടുത്തേക്ക് വീണ്ടും നീങ്ങിയിരുന്നു. നീലു പെണ്ണേ. അവന്റെ ആർദ്രമായ വിളിയിൽ നീലു അവനെ കണ്ണുകൾ തുറന്നു നോക്കി. ഇഷ്ടാണോ എന്നെ? ഒരുപാട്. അവൾ അവന്റെ കണ്ണുകളിലേക്ക് നോട്ടമേതുകൊണ്ട് പറഞ്ഞു. അപ്പോ നമുക്ക് ജീവിതത്തിന്റെ ഈ സ്റ്റാർട്ടിങ് മുന്നോട്ട് കൊണ്ടുപോകാം അല്ലേ? ആദം ചിരിയോടെ ചോദിച്ചപ്പോൾ നീലുവും ചിരിച്ചു. ആദം അവളെ തന്റെ നെഞ്ചിലേക്ക് ചേർത്ത് പിടിച്ചപ്പോൾ നീലുവും അവനോട് ചേർന്നിരുന്നു. സന്തോഷത്തോടെ, സമാധാനത്തോടെ, അവൾക്ക് പ്രിയപ്പെട്ടവനോടൊപ്പം.